അതിനുശേഷം വ്യത്യസ്തമായിട്ട് എന്ത് ചെയ്യാമെന്ന് ആലോചിച്ചപ്പോഴാണ് ഒരു പുട്ടിൻ്റെ restaurant തുടങ്ങിയാലോ എന്നുള്ളൊരു ചിന്ത വന്നത്. പുട്ടെന്ന് പറയുമ്പോൾ ആവിയിലുണ്ടാക്കുന്നതാണ്, കലർപ്പില്ലാത്ത ഭക്ഷണം.
പോകുന്നത് റിബൺ കട്ട് ചെയ്ത് ദിലീപേട്ടനും നാദിർഷിക്കയും ഉദ്ഘാടനം കർമ്മം ഇപ്പോൾ നിർവഹിക്കുന്നതായിരിക്കും. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും ആശംസകളും ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നു, and all your support and cooperation to make Theputtu a grand success. I request you
തേപ്പുട്ടിന്റെ മറ്റ് ബ്രാഞ്ചുകൾ നിങ്ങൾക്കൊക്കെ അറിയാം. Qatar, Jeddah,
Kochi, Dubai and Sharjah.
Kochi മലയാളത്തിന്റെ പ്രിയപ്പെട്ട ജനപ്രിയ നായകൻ ദിലീപേട്ടൻ, അതോടൊപ്പം തൊട്ടതെല്ലാം പൊന്നാക്കിയ
I request everyone's support. I request everyone's cooperation. നമ്മുടെ സ്റ്റാർസ് നമ്മുടെ ക്ഷണം സ്വീകരിച്ചാണ് ഇവിടെ എത്തുന്നത്. അവർക്ക് വഴിയൊരുക്കി സഹകരിക്കണമെന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. No push and pull, please. Show some love, show some respect. They are the guests of this evening. നല്ലൊരു കൈയ്യടി കൊടുക്കുക. നമ്മുടെ stars of the evening is here.
അതുപോലെ തന്നെ നാദിർഷിക്ക നമ്മുടെ വേദിയെ ലക്ഷ്യമാക്കി വരികയാണ്. തീർച്ചയായിട്ടും നമുക്ക് നല്ലൊരു കൈയടി കൊടുക്കാം.
ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഇത് പോരാ, ഇതല്ല നമ്മുടെ energy.
നമ്മളെല്ലാം
Show our love, show our support. നമ്മുടെ ജനപ്രിയ നായകനും നാദിർഷിക്കയും ഉദ്ഘാടനം ചടങ്ങ് നിർവഹിക്കാനായി വേദിയിലേക്ക് എത്തിച്ചേരാൻ പോവുകയാണ്. നല്ലൊരു കൈയടി കൊടുക്കാം. അല്ലെങ്കിൽ make some noise, guys, and let's welcome.
Put your hands together, all of Sharjah Safari Mall കണ്ടതിൽ വെച്ച് ഏറ്റവും
രക്ഷിക്കാം. ഏറ്റവും വലിയ ക്രൗഡ്.
വലിയൊരു ക്രൗഡ് ഇന്നാണ്. അത് നമ്മുടെ പ്രിയപ്പെട്ട മലയാളത്തിന്റെ ജനപ്രിയ നായകൻ ദിലീപേട്ടൻ കൂടെ നാദിർഷിക്കയുടെ ഒരു പ്രസൻസ്.
സത്യം, തീർച്ചയായിട്ടും ഏതൊരു ഇവന്റ് ആയിക്കോട്ടെ, സഫാരി മാളിന്റെ സപ്പോർട്ട് അല്ലെങ്കിൽ കോപ്പറേഷൻ എന്ന് പറയുന്നത് എടുത്തു പറയാം.
Thank you, thank you.
Thank you so much. Thank you, thank you.
വിലയേറിയ ഈ സമയം ഞങ്ങൾക്ക് തന്നതുകൊണ്ടാണ്. ഇപ്പോഴും ഇവിടെ നിൽക്കുന്ന ഒരുപാട് ആൾക്കാർ ഒരുപാട് തിരക്കുകൾ മാറ്റിവെച്ചാണ് ഞങ്ങളിവിടെ വരുന്നു എന്നറിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ ഞങ്ങൾ പുതിയതായിട്ട് ഒരു സംരംഭം തുടങ്ങുന്നു എന്നറിഞ്ഞപ്പോൾ അതിന് ഫുൾ സപ്പോർട്ടായിട്ട് വന്ന എല്ലാവരുടെയും മുമ്പിൽ നമ്മൾ തലകുനി. ഒരു നിമിഷം.
Thank you so much. Thank you.
Eid Mubarak. അസ്സലാമു അലൈക്കും. നമസ്കാരം. ഞങ്ങൾ കൊച്ചിയിലാണ് ആദ്യം ദേ puttu തുടങ്ങുന്നത്. പിന്നീട് ദുബായ്, നമ്മളുടെ ഖത്തർ, ജിദ്ദ, ഇപ്പോൾ ഷാർജയിലാണ്. ഇനി മെയ് മാസത്തിൽ ബഹ്റിനിലും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതായാലും ഒരുപാട് സന്തോഷം ഞങ്ങൾക്ക് എല്ലാ
puttu മാത്രമല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള, നിങ്ങളായിരിക്കുന്ന എല്ലാ ഭക്ഷണങ്ങളും, സൗത്ത് ഇന്ത്യൻ എല്ലാ ഭക്ഷണങ്ങളും നമ്മളവിടെ കൊടുക്കുന്നതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് വീട്ടിലധികം ഭക്ഷണം വെക്കണ്ട, ഇങ്ങോട്ട് പോരേണ്ടത്. വിശ്വസിച്ച് വരാം. ഞങ്ങളുടെ സ്നേഹം, നിങ്ങളുടെ സ്നേഹം ആണ് ഞങ്ങളുടെ വളർച്ച. നിങ്ങളുടെ കയ്യടിയാണ് ഞങ്ങളുടെ വളർച്ച ഒരു കലാകാരൻ എന്ന രീതിയിൽ. അതുപോലെ തന്നെയാണ് ഞങ്ങൾ ആ 100% ഞങ്ങൾ നിങ്ങളോട് കമ്മിറ്റഡാണ്, ഇവിടെ വന്നിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും, അതുപോലെ നമ്മളെ സ്നേഹിക്കുന്ന നമ്മുടെ മലയാളികളോട്. അത്രയും കമ്മിറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ് നമ്മൾ. ഈ 33 വർഷക്കാലം കലാരംഗത്ത് വന്നിട്ട് ഇവിടം വരെ എത്തിയത്. ഈ സ്നേഹം തുടർന്നുണ്ടാവും.